എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M Kisan Samman Nidhi ഇന്ന് സെപ്റ്റംബർ ഒന്നാണ്. നമുക്ക് തുക വിതരണങ്ങൾ മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ട്. അത് പല രീതിയിൽ മുടങ്ങിയിട്ടുള്ളവരാണ്. പത്തൊമ്പതാമത്തെ ഗഡു വിതരണം വരെ ലഭിച്ചിട്ട് ഇരുപതാമത്തെ ലഭിക്കാത്ത നിരവധി കർഷകരുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാളുകളായിട്ട് ഈ തുക ലഭിക്കാത്തവരുണ്ട്. അപ്പോൾ അത് പലവിധ പ്രശ്നങ്ങളുണ്ടാവും. landseeding ഇൻ്റെ പ്രശ്നങ്ങളുണ്ട്, ബാങ്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ekyc, അങ്ങനെ പ്രശ്നങ്ങളുള്ളവരൊക്കെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ്സ്, നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള പേയ്മെൻറ്റ്സുകളെല്ലാം ഇന്ന് സെപ്റ്റംബർ ഒന്നാണ്, രണ്ടാം തീയതി മുതൽ നാളെ മുതൽ നിങ്ങൾക്ക് pfms എസിനകത്ത് അതിൻ്റെ റിക്വസ്റ്റുകൾ വരുന്നതാണ്. ആർക്കൊക്കെ മുടങ്ങിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുള്ള ഒരു കർഷകരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ റിക്വസ്റ്റുകൾ നാളെ മുതൽ നിങ്ങളുടെ pfms അക്കൗണ്ടിലേക്ക് അതിൻ്റെ ഓരോ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയക്കുന്നതാണ്. ആ റിക്വസ്റ്റ് വന്നു കഴിഞ്ഞ് അത് ബാങ്ക് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേയ്മെൻറ്റ്സ് നിങ്ങൾക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ആക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു അറിയിപ്പുണ്ടാവുന്നതല്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ബാലൻസ് വരുന്ന മെസ്സേജ് പോലും വരണമെന്നില്ല. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഈ തുക വന്നിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നാളെ മുതലൊക്കെ തന്നെ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാത്ത പക്ഷം നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ പേയ്മെൻറ്റ് വന്നില്ല എന്ന് കരുതിയിരിക്കും. കാരണം മെസ്സേജുകൾ വരും എന്നുള്ള നിർബന്ധങ്ങളൊന്നും തന്നെയുമില്ല. ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മെസ്സേജ് അപ്ഡേഷൻ ആവണമെന്നില്ല. ഒരു പക്ഷേ രാത്രിയുമൊക്കെ ആയിരിക്കും ഈ ഒരു എമൗണ്ടുകൾ ക്രെഡിറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെയും സെർവറിൻ്റെ ഒക്കെ മിസ്റ്റേക്കുകൾ ഉള്ളതുകൊണ്ട് തന്നെയും നമുക്ക് മെസ്സേജുകൾ പ്രതീക്ഷിച്ചിരിക്കരുത്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി എന്ന് ഉറപ്പുള്ളവർ മാത്രം നിങ്ങളുടെ ബാലൻസുകൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അങ്ങനെ നമുക്ക് ഈ പേയ്മെൻറ്റ്സുകളെല്ലാം എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. നമുക്കൊരു വിതരണം കഴിഞ്ഞാൽ പിറ്റേ മാസം തന്നെ ബാക്കി മുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെ, എല്ലാം കറക്റ്റ് ആക്കിയിട്ടുള്ള ആൾക്കാരുടെ പേയ്മെൻറ്റ്സ് നിങ്ങൾക്ക് റിലീസ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ agri stack farmer registration I D. അപ്പം ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അപ്രൂവൽ വന്നിട്ടുണ്ട്. നമുക്ക് farmer I D already അവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. എന്നാൽ നിരവധി ആൾക്കാർക്ക് ഇപ്പോഴും അത് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് തന്നെ ആദ്യം ഫസ്റ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് അപ്രൂവലായി കിട്ടി ഇന്നലെ. നമുക്ക് farmer I D അവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്റ്റാറ്റസുകൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഒരു പക്ഷേ അത് റിജക്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മളത് ചെയ്തു എന്ന് കരുതി നോക്കാതിരിക്കരുത്. അതൊരു റിജക്ഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡുവിനും മുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെയും അതെപ്പോഴും നിങ്ങളുടെ farmer I D അവിടെ ജനറേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ എപ്പോഴും പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഈ farmer I D അവിടെ ജനറേറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തൊന്നാമത്തെ ഗഡുവിനും മുടങ്ങുന്നതാണ്. നമ്മൾ പണ്ട് നമ്മൾ landseeding ചെയ്യാതെ തുക മുടങ്ങിയിട്ടുള്ളത് പോലെ തന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ നമുക്കിവിടെ നമ്മുടെ പേയ്മെൻറ്റുകൾ മുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസുകളെല്ലാം പരിശോധിച്ച് നോക്കണം. കുറേ ആൾക്കാരെ ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് ഒരു റീസൺ മാത്രമല്ല, കുറേ റീസണാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പലർക്കും പല റീസണാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നെലിജിബിലിറ്റി എന്നൊരു ഓപ്ഷൻ നമുക്ക് സ്റ്റാറ്റസിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അതിൻ്റെ റീസൺ എന്താണ് അവിടെ കാണിച്ചിരിക്കുന്നത് എന്നുള്ളത് നോക്കണം. അതെന്താണെങ്കിലും നിങ്ങളത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വീണ്ടും P M Kisan സമ്മാനയുടെ തുക വിതരണം മുടങ്ങുന്നതാണ്.
പലരും ആ, പല ഓഫീസുകളിലും ചെല്ലുന്ന സമയത്ത് എട്ട് ദിവസം പത്ത് ദിവസത്തിനുള്ളിൽ റെഡി ആവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് നേരത്തെ നമുക്കതങ്ങനെ റെഡി ആവുമായിരുന്നു. കാരണം ഇന്നെലിജിബിലിറ്റി എന്നുള്ള ഓപ്ഷൻ നമുക്കവിടെ ബ്ലാങ്ക് ആയിരുന്നു. അത് നമ്മുടെ സൈറ്റിൻ്റെ പ്രോബ്ലമാണ് എന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ അത് അറിയാമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇന്നെലിജിബിലിറ്റിയിൽ വ്യക്തമായ ഒരു റീസൺ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ആ റീസൺ നിങ്ങൾ കറക്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് പേയ്മെൻറ്റ്സുകൾ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ബാങ്ക് അപ്ഡേറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം ബാങ്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ബാങ്കിൽ നിങ്ങൾക്ക് റിജക്ഷൻ, ഇപ്പോൾ പി എഫ് എം എസിനകത്ത് നിരവധി ആൾക്കാർക്കാണ് പേയ്മെൻറ്റ്സ് വന്നിട്ട് റിജക്റ്റ് ആയി പോയത്. അത് നിങ്ങളുടെ ബാങ്കിൻ്റെ ഇഷ്യൂ ആണ്. ആ ബാങ്കിൻ്റെ ഇഷ്യൂ നിങ്ങൾ കറക്റ്റ് ആക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ്സുകളൊന്നും തന്നെയും ലഭിക്കുകയില്ല. അതെല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റ് ആക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.